റെഡിയല്ല? ഹേ ഹലോ ഗായ്സ്, നമ്മളൊരു സ്റ്റീം തെറാപ്പി ചെയ്യാൻ വേണ്ടി വന്നതാണ് അമ്പിളിക്ക്. സ്റ്റീം ബാത്ത് അമ്പിളി. ഇതിപ്പോൾ എവിടെയാണ് അമ്പിളി കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
ഇതൊന്ന് പ്ലാവട്ടിയിലാണ്.
പ്ലാവട്ടി. നമ്മൾ കോട്ടൂർ വരുന്ന ആ ഒരു ലൊക്കേഷനിലാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ കുറച്ച് അകത്തുള്ള കുറച്ച് ഇതൊക്കെ കാണാം. സ്റ്റീം ബാത്ത് ചെയ്യാനായിട്ട് അനന്തനും ഒക്കെ വന്നിട്ടുണ്ട്. That's my best friend. ഇതാണ് നമ്മളിന്ന് സ്റ്റീം ചെയ്യാൻ വന്നിട്ടുള്ള ഒരു സ്പോട്ട്. ഈറൊക്കെ ആയിട്ടുള്ള നല്ല അറ്റ്മോസ്ഫിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഇന്നലെ ഇന്നലെ
ഇതാണ് നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോഴുള്ള ഫ്രണ്ടിലത്തെ ആ ഒരു ഇത്. നല്ല വർഷം ട്രൈബലായിട്ട് നല്ല വർഷങ്ങളോടെ പഴക്കമുള്ള ഒരു സ്ഥലമാണ്. ആണ്ടേ ഇദ്ദേഹം നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ആള്. അറിയാം, എന്താ പേര് പറയാൻ എനിക്ക് അറിയത്തില്ല കറക്റ്റ്. ദൈവത്തിന് സകലവും സാധ്യമല്ലോ, മർക്കോസ്. നമ്മുടെ അമ്പിളി,
ചെരുപ്പ് ചെരുപ്പ് പുറത്തിട്ടിട്ട്
അതെ അമ്പിളി ഫസ്റ്റ് പോകുന്നുണ്ട്. ഗൈസ്, ഇത് ഫുൾ സ്റ്റീമിൻ്റെ ഇതിനകത്തുള്ള അറകളാണ്. നമ്മൾ ഇതിനകത്തുനിന്നാണ് അമ്പിളി
ഗൈസ് ബട്ട്
ഫസ്റ്റ് അമ്പിളിയാണ് സ്റ്റീം ബാത്ത് ചെയ്യാൻ. എടാ അമ്പിളി, റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കണം കേട്ടോ.
നല്ല തണുപ്പ് കേട്ടോ.
ഇതിനകത്ത് നല്ല തണുപ്പുണ്ടല്ലേ
ഇവിടെ ഇരുത്തും നമ്മളെ ഇങ്ങനെ ഇങ്ങനെ ഇരുത്തും, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം.
അമ്പിളി? ഇതിനകത്താണ് ഇരുത്താൻ പോണ അമ്പിളി.
വേണ്ടല്ല,
ഏ എന്തിനാ വെച്ചിട്ട് ഇന്നടാ എടാ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേ ഷഡ്ഡി ഇറാ, ഷഡ്ഡി മയിരേ. ഏ ഷഡ്ഡി ഒരു കൊടളിയാ.
ജട്ടി ഇടാതെ
ഏ നീ അങ്ങനെ പോയി കണ്ടിട്ട് എന്താന്ന് ചോദിക്ക്.
ജട്ടി ഇടാതെ ചെയ്ത് കഴിഞ്ഞാല് ബലം കിട്ടുമെന്ന് ചോദിച്ചു.
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്. ഷഡ്ഡി ചോദിക്കളി, ഷഡ്ഡി ഇടാതെ ചെയ്ത ബലം കൂടുതലിട്ടോ ചോദിച്ചോക്കളെ അമ്പിളി.
എടി ഇതാണ്ടോ അത്
യെസ്, ഇതാണ് എണ്ണ എണ്ണയും കൊണ്ടുവരുന്നു. ഏ
മാമ മറ്റേ ചൊറിച്ചിലുണ്ടല്ലേ അവിടെ അടിക്കുന്നത്. അത് മാമ ഞാൻ ഇന്നർ ഇട്ട് ഇന്നർ ഇടാൻ പറ്റില്ല, ഭയങ്കര ചൊറിച്ചിലാണ്. അങ്ങനെ ഇന്നർ ഇട്ടുണ്ടോ തോർന്നുണ്ടല്ലോ.
സിമിയോടെ
ഇത് കറക്റ്റ് പട്ടാള സിനിമയിലെ സാധനം.
ആ ഓ ഇതിനകത്താണ് സെറ്റപ്പ് ചെയ്യുന്നത് കേട്ടാ.
ഈ കുറ്റിയിൽ ഇരിക്കാൻ
യെസ്, അപ്പോൾ ഇതിനകത്താണ് ചെയ്യുന്നത്. അവിടെ ഇരുത്തുക. അതെന്തിനാണ് കുറ്റി? ഓ ഇതിനകത്തോടെ മറ്റേ പ്രഷർ ഇത് വരണമായിരിക്കും അല്ലേ?
അത് വെളിയിലുണ്ട്. അവിടെ കണ്ടോ, കണ്ട കൂജ അവിടെ ഉണ്ട്.
അവിടെ എവിടെ ഉണ്ട്? എവിടെ?
അതുകൊണ്ട് ഇവിടെ നിന്ന്
ആ ഇതിനകത്തുനിന്നാണ് വരുന്നത് കേട്ടോ. ഓ ഇതിനകത്തുനിന്ന് ചൂടാക്കി ഇതിനകത്തുനിന്ന് മറ്റേ സ്റ്റീം ചെയ്ത് വിടും കേട്ടോ.
മറ്റേ സാധാരണ നമ്മളല്ലാതെ ചെയ്യണതേ കുക്കറിൽ നിന്നാണ് പറഞ്ഞത്.
ഏ കുക്കറിൽ തന്നെ തന്നെ. ഇത് മറ്റേ മഡ്, ഇത് കൊള്ളാം കേട്ടോ. ഇതിനകത്തുനിന്ന് ഇവിടെ നിന്ന് വരെ അതിനകത്ത് മോശം അതിനകത്തോട്ട്. എവിടെ?
മറ്റേ കുട്ടന്ന് മുകളിൽ ട്യൂബ് ഇട്ടിട്ട് അതിൽ നിന്നാണ് ഇങ്ങനെ വരുന്നത്.
കൊള്ളാം. ഇത് ഫുള്ള് ട്രഡീഷണൽ പാരമ്പര്യമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്.
പിന്നെ കല്യാണം ഓൾറെഡി ഉണ്ടല്ലോ.
അല്ലടാ അമ്പിളി, അമ്പിളി റെഡിയല്ലേ? ഓയില് കഴുത്തിന് താഴോട്ടല്ലേ?
ഞാൻ നമ്മൾ ഇട്ടേ.
Starting procedure. Full തേക്കളിയാ. എന്നിട്ട് എത്ര മിനിറ്റ് ഇരിക്കണോടാ? ഫുള്ള് തേച്ച് വിട്രാ.
കഴുത്തിന് താഴോട്ട് മൊത്തം നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് തേച്ചിടും.
കുളിച്ചിട്ടേ പോകാൻ പറ്റൂ.
കുളിച്ചിട്ട് പോടാ, നമുക്ക് നല്ലപോലെ മസാജ് കിട്ടും.
എവിടെ നിന്ന് ആ
ഇവിടുന്ന് കുളിച്ചിട്ടോ ഇവിടുന്ന് കുളിച്ചിട്ടോ
സ്റ്റീമിനെടുപ്പുള്ള തയ്യാറെടുപ്പാണേ.
എടാ അളിയാ, നീ കഴിയുക, ഇറങ്ങുക, തുടയ്ക്കുക, അതേപോലെ അങ്ങ് പോവാ, വീട്ടിൽ പോവാ, ചൂടുവെള്ളത്തിൽ കുളിക്കുക, ചെറിയ ചൂടുവെള്ളത്തിൽ അങ്ങനെ കുളിക്കാവൂ.
പക്ഷേ
മകളെ റെഡിയല്ലടാ സ്റ്റീവിന്?
പിന്നെ കണ്ണിൽ നിന്ന് വെള്ളടിയല്ലേ
കണ്ണി വീഴില് കഴുത്തിന് താഴോട്ട് നല്ലപോലെ മസാജ് ചെയ്ത് വിട്ടോട്.
തന്നെ മൂന്നാവാണ്.
കുരുടനായ
നല്ലപോലെ. എടാ കയ്യിലോട്ട് അങ്ങോട്ട് ഒഴിക്കടയ്യാ, കയ്യിലോട്ടെ കയ്യിലോട്ട് നല്ലപോലെ ഒഴുക്കി, കയ്യിലോട്ട് നല്ലപോലെ ഒഴിച്ചിട്ട് അങ്ങോട്ട് മസാജ് വിട്. എങ്ങനെയുണ്ടോ? മണമുണ്ടോ? നോക്കട്ടെ സാധനം നോട്ട്.
സെയിം സാധനം അല്ലേ?
നോക്ക്, പച്ച കളറുണ്ട്, മുറിവെണ്ണ മറ്റേ വെണ്ണ
നീ പറഞ്ഞ അവൻ പറഞ്ഞ
മുറിവാണ് അല്ലേ? മുറിവണ്ണ
മുഴുവൻ അല്ലടാ അത്, പച്ച കളറൊന്നുമില്ല, പോടാ.
അല്ല മുറിവെണ്ണ. എടാ നോക്ക്, ഇത് പച്ച, ഇത് പച്ച
പച്ച കളറിലല്ലേ വ്യത്യാസം.
നോക്ക്,
ഇത് വേറെ ഇത് എന്തോ ഒരു അവരെ എന്തോ സെറ്റപ്പ് സാധനമാണ്.
ഇത് മണമുണ്ട്.
മണമുണ്ടാടാ? മണമുണ്ടല്ലേ? നല്ല മണമുണ്ടളിയാ. എന്തായാലും നല്ലപോലെ മസാജ് ഇട്ടോട്. എന്തായാലും നമ്മൾ ഒന്ന് ട്രൈ ചെയ്യാൻ വന്നല്ലേ, നോക്കാം നമുക്ക്. തേച്ച് വിട്ടോട്, തേച്ച് വിട്ടോട് അമ്പിളി. നല്ലപോലെ ചെറുക്ക ചെറുക്കനെ മസ മസാജ് ചെയ്ത് അങ്ങോട്ട് വിട്ടു കൊടുക്കാം.
ഒരു എന്തൊരു എന്തൊരു ഒരു പച്ച കളർ എണ്ണയുണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നു.
എന്തൊരു എന്താ ഇടിക്കണ
ഇടിക്കുന്നതാടാ,
അവൻ കുറച്ച് എണ്ണ എടുക്കട്ടെ കയ്യില്.
ഇടിച്ച് എന്നാ തെറിപ്പിക്കുന്നത്.
അയ്യാ ഇത് തോർത്തം കൂരി കളഞ്ഞ് തേക്കടാ അങ്ങോട്ട് അങ്ങോട്ട്.
വാടാ മയില്
ഏ തോർത്തം അങ്ങോട്ട് ഊരി കളഞ്ഞേക്കടാ.
മാറ്റാ
ബ്രോ ബ്രോ ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
എല്ലാവരും തേക്കളിയാ പുള്ള തേച്ചിട്ടോ. പോട്ടെ പോട്ടെ. ചെറുക്കൻ്റെ നാണം.
ആ തോർത്തിന് താഴെ വെച്ചോ, ഇപ്പം പിന്നെ ഇത് കഴിഞ്ഞിട്ട് അത് മതി.
തോർത്തോരി ഇത് എവിടെ ഇങ്ങനെ നിൽക്കാനുള്ളതാണല്ലേ അത്? ഇരിക്കാ കസേര സ്റ്റൂള്.
ഇരിക്കാൻ വേണമെങ്കിൽ സ്റ്റൂൾ വരാം.
നീ നിൽക്കാനാ ഇരിക്കണ? ഇരിക്കാണോ?
പിന്നെ
അപ്പൊ സ്റ്റൂള്. ചേട്ടാ ഇത് മെയിനായിട്ട് നമ്മൾ ഈ സ്റ്റീം,
ആ പൈപ്പ് ചേർത്ത് കൊണ്ടിരിക്കുന്നു.
ചേട്ടാ നമ്മൾ മെയിനായിട്ട് സ്റ്റീം ചെയ്യുന്നത് എന്തിനാണ് ചേട്ടാ?
ഏ കുറച്ച് കാലം എറിയും പോകും.
ഇത് തന്നെയല്ലേ? വേറെ കുറേ ഉപയോഗങ്ങൾ എന്തൊക്കെയുണ്ട്?
വേറെ.
ഗൈസ്, നമ്മൾ ഈ സ്റ്റീം ബാത്ത് ചെയ്യാൻ വന്നതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുള്ള ഫാറ്റ് പോവും, പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അവർ. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ചെയ്താലേ
ചെയ്താലാന്ന് ആലോചിക്കുന്നത്. ഗൈസ്, ഇവിടെ നിന്നാണ് ആ മെഡിസിൻ്റെ ഇത് പോകുന്ന നേരെ.
നിൽക്കാം, ഇരിക്കാം,
നമുക്കൂടെ അങ്ങ് ചെയ്താലോ?
നമുക്കൂടെ ചെയ്യാം. എന്തായാലും നോക്കാം.
പക്ഷെ ഇതൊന്നല്ലേ ഉള്ളൂ.
ഇതൊന്നേ ഉള്ളൂ, ടൈം എടുക്കും.
നിങ്ങൾ ഇനി ഓരോന്നായിട്ട് ചെയ്ത് ഉച്ച ഒരു മണി രണ്ട് മണിയൊക്കെ എല്ലാവരും ഇറങ്ങാൻ നേരത്ത്.
ഒരു ഓല ഒരു ഇതാണ്.
എടാ നിങ്ങൾ പെട്ടെന്ന് മരുന്ന് എണ്ണ വാങ്ങിച്ച് തയ്യാറളിയാ.
നിൽക്കേ നോക്കട്ടെ ഗൈസ്. ഇതെല്ലാം ഒരു പൂജ ചെയ്യുന്ന സാധനങ്ങളാണ്. അമ്പ്, വില്ല്, വേല്. എന്താ ഈറയാടാ? ഈറ. ഇതവര് യക്ഷിക്കാവ് എന്നാണ് പറയുന്നതിന്. ഇവരിവിടെ ഇതൊക്കെയാണ് പൂജ ചെയ്യുന്നത്. ഇതിനാണ് ഇവരെ പ്രതിഷ്ഠയും കാര്യങ്ങളെല്ലാം ഇതൊക്കെയാണ് ഗൈസ്. ഇതാണ് അവരെ പ്രതിഷ്ഠകളെല്ലാം. ഇതാണ് യക്ഷിയമ്മ എന്നാണ് ഇവർ. ആ ഓക്കെ ഓക്കെ യക്ഷിയമ്മ എന്നാണ് ഇതിൻ്റെ പറയുന്നത്. ഇവർ ഇവർ ഇതിനെയാണ് ഇവർ മെയിനായിട്ട് പൂജിച്ച് വരുന്നത്. ഇപ്പോൾ ഗൈസ് ഇവർ ഇവിടെ ഇത് പുതിയതായിട്ട് ഒന്ന് രണ്ട് ചികിത്സയ്ക്കായിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളോട് അവരിപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ ഫ്രഷായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണിത്. ഫുള്ള് ഈറയിലും മുളയിലുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇതിനകത്ത് മൊത്തം. ഇതൊരു സ്റ്റീമിനായിട്ട് സ്റ്റീം ബാത്തിന് ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ് എല്ലാം ഇടുന്നതാണ്. ഈ ക്ലേയിലാണത് ചെയ്യുന്നത്. ഇവിടുന്ന് സ്റ്റീം ചെയ്യുമ്പോൾ ഇതിനകത്തൂടെ നേരെ ഇവിടുത്തെ സ്റ്റീമിൻ്റെ ബാത്ത് ചെയ്യുന്നതിലോട്ടാണ് പോകുന്നത്. അത് കറക്റ്റ് ആ ഒരു
കെട്ടിക്കോ.
ഹോളിൽ വെക്കുമ്പോഴാണ് ആ തീയിടുമ്പോൾ അതിനകത്തൂടെ ആവി അതിനകത്തോട്ട് പോകുന്നത്.
വേറെ അവിടെ ഉണ്ടേ.
ഇത് മറ്റേ തോർത്തല്ലേ ചേട്ടാ? തോർത്ത് ചെളിയിൽ ഇതാക്കി വെക്കുന്നതല്ലേ, എയർ വെളിയിൽ പോകാതിരിക്കാനല്ലേ? പ്ലേ തുറന്നോടാ, തുറന്നോ. എങ്ങനെയുണ്ടല്ലേ വേർത്താ? ഫ്രഷ്നെസ് ആയിട്ട് വല്ലതൊക്കെ തോന്നുന്നുണ്ടോ നിനക്ക്? ഏ തണുപ്പുണ്ട്?
പുറം ഇപ്പം തുടയ്ക്കല്ലേ, ശരീരം നന്നായിട്ട് തടയും.
ഇല്ല, തണുക്കട്ടെ പറ. ഇപ്പൊ ദേഹം തുറ അടങ്ങണ്ട. ഗൈസ് നമ്മുടെ ഫൈനൽ റിസൾട്ടാണേ നമ്മൾ വന്നേനെ. എങ്ങനെയുണ്ട് നമ്മൾ ഫുള്ള് നോക്കട്ടാ. ശരീരം ശരീരം നല്ല ഫുള്ള് വേർത്ത്
തണുക്ക് എന്നിട്ട് തലയും മുഖവും തുടയ്ക്കാൻ.
ശര തലയും മുഖമൊക്കെ തുടങ്ങണം കേട്ടോ. എടാ ഇവിടെ വന്ന് ചെയ്തിട്ട് നിനക്ക് എങ്ങനെ എന്ത് എങ്ങനെയുണ്ട് ഫീല്?
ഇവിടെ അടിപൊളി തന്നെ, എന്തായാലും അടിപൊളി തന്നെ.
ഏ ശരീരത്തിലൊക്കെ വല്ല മാറ്റമൊക്കെ വല്ലതും തോന്നണുണ്ടോ?
പിന്നെ നല്ല ഫ്രഷ്നെസ് തോന്നുന്നു.
ഏ ഫ്രഷ്നെസ് തോന്നണുണ്ടല്ലേ?
പിന്നെ
ആ സ്റ്റീം ചെയ്ത് ഫുള്ള് ദേഹമൊക്കെ വേർത്തപ്പം ഒരു ഇതുണ്ടല്ലോ
നല്ല ഒലിക്കാൻ
മനസ്സിന് കുളിർമ.
എല്ലാം. ഓ നല്ല സ്വെറ്റ് സ്വെറ്റിങ് നല്ല രീതിക്ക് സ്വെറ്റായിട്ടുണ്ട്.
വലിക്കുന്ന വെള്ളം പോലെ വെള്ളം പോലെ ഞാൻ വരുന്നു.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫുള്ള് ടോട്ടൽ വിലയും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് നോക്ക്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, അടിപൊളിയാണ്.